അഞ്ച് മുതൽ പത്ത് വരെയുള്ള സ്കൂൾ കുട്ടികളെ മോദിജി ചതിച്ചു ഗൈസ്. എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്ന ഓൾ പാസ് എന്ന ടീച്ചർമാരുടെ കലാപരിപാടി കേന്ദ്ര സർക്കാർ നിർത്തലാക്കുന്നു. പഠിക്കാതെ ഇനി ഒറ്റ എണ്ണത്തിനും അഞ്ചാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ പോലും ജയിക്കാൻ പറ്റില്ല. എല്ലാവരെയും ജയിപ്പിച്ചു വിട്ടിരുന്ന ആ നന്മയുള്ള വസന്തകാലം ഇനി സ്മാരകമായി മാറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. പഠിക്കാതെ കുറേ പേര് ജയിച്ചു കയറിയത് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു നടപടി എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിൽ എന്തായാലും ഈ വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ ഓൾ പാസ് വേണ്ട എന്ന് പിണറായി സർക്കാർ നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ അഞ്ചാം ക്ലാസ്സുകാരെ പോലും വെറുതെ വിടില്ല എന്ന നിലപാട് ഇപ്പോൾ മോദി സർക്കാരും എടുത്തതോടെ ടോട്ടലി ട്രാപ്ഡ്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് കേന്ദ്ര സർക്കാരിന്റെ ഈ കടുത്ത നടപടിക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. ഈ ആഞ്ഞടി കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവോ എന്നറിയില്ല. എന്തായാലും മന്ത്രി പറഞ്ഞത് കുട്ടികളെ തോൽപ്പിക്കുക എന്ന നിലപാടല്ല കേരളത്തിന്, എല്ലാ വിഭാഗം കുട്ടികളെയും ചേർത്ത് നിർത്തും എന്നാണ്. കയ്യടികൾ. പണ്ട് ഈ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളൊക്കെ തട്ടിയും മുട്ടിയും ഓരോ ഉടായ്പൊക്കെ കാണിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജയിച്ചു കയറിയ പോലെ ഇനി ആർക്കും ജയിക്കാൻ പറ്റില്ലെന്ന് സാരം.